തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന സി കേശവന്റെ കോഴഞ്ചേരി പ്രസംഗത്തിന്റെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക പരിപാടി ജില്ലയിൽ സംഘടിപ്പിക്കുമെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കോഴഞ്ചേരിയിൽ നവീകരിച്ച സി കേശവൻ സ്ക്വയറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തെ ഇന്നത്തെ നിലയിലെത്തിക്കുവാനും ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാനും പഠിപ്പിച്ച വ്യക്തിത്വമാണ് സി കേശവൻ. പിന്നോക്ക വിഭാഗങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ ഉൾപ്പെടെ നിലനിന്ന അസമത്വങ്ങളും അനീതിയും അധികാരവർഗത്തിന്റെ തെറ്റുകളും അദ്ദേഹം തന്റെ പ്രസംഗത്തിലൂടെ തുറന്നടിച്ചു. പബ്ലിക് സർവീസ് കമ്മീഷന്റെ രൂപീകരണം ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾക്ക് കാരണമായ കോഴഞ്ചേരി പ്രസംഗത്തിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച സി കേശവൻ സ്ക്വയർ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
യശശരീരനായ സി കേശവന്റെ, അദ്ദേഹത്തിന്റെ സ്മരണയാണ് നമ്മൾ ഏഹ്, പുതിയ ഏഹ്, പുതിയ തലമുറകൾക്കായി, ഇനി വരാനിരിക്കുന്ന ഒരുപാട് തലമുറകൾക്കായി എന്നും സംരക്ഷിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ നമ്മൾ ഇന്ന് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഇന്ന് ഉള്ള ആ, ആ, വ്യക്തിത്വമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടേത്. ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു സേവനത്തിന്റെ ഒരു ചരിത്രഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അതിനും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിന് ഒരാളെയും ഭയപ്പെടേണ്ടതില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച, കേരളത്തെ ഓർമ്മിപ്പിച്ച, കേരളത്തെ പഠിപ്പിച്ച വ്യക്തിത്വം കൂടിയാണ് ഏഹ്, യശശരീരനായിട്ടുള്ള സി കേശവന്റേത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്മാരകം നവീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തെ തുടർന്ന് ശോചനീയാവസ്ഥയിലായിരുന്നു. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. L I D and E W assistant engineer G Vijayakrishnan report അവതരിപ്പിച്ചു. മുൻ M L A K C Rajagopal, Kozhencherry മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിക്ടർ ടി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജിലി P Isho, Mohan Babu, L I D and E W executive engineer S Anitha, S N D P യോഗം കോഴഞ്ചേരി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് മോഹൻ ബാബു, വൈസ് പ്രസിഡന്റ് വിജയൻ കാക്കനാടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kozhencherry.